ഇന്ത്യൻ അതിർത്തിയിലേക്ക് അനധികൃതമായി കടന്നുകയറിയ പാക് ഭീകരനെ കാലപുരിക്കയച്ച് സുരക്ഷാസേന. പഞ്ചാബിലെ അമൃത്സറിൽ അന്താരാഷ്ട്ര അതിർത്തി കടന്ന പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെയാണ് BSF വെടിവെച്ച് കൊന്നത്. പാക് നുഴഞ്ഞുകയറ്റക്കാരന്റെ മൃതദേഹം രാംദാസ് പോലീസ് സ്റ്റേഷനിൽ പാകിസ്ഥാനിലേക്ക് കൈമാറും. അതിനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും PRO പറയുന്നു. മാർച്ച് 3-ന് രാവിലെ ഡ്യൂട്ടിയിലായിരുന്ന BSF സൈനികൻ ഒരു പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരനെ സംശയാസ്പദമായ നീക്കങ്ങൾ നിരീക്ഷിച്ചു. അയാൾ രഹസ്യമായി അന്താരാഷ്ട്ര അതിർത്തി കടന്ന് അതിർത്തി സുരക്ഷാ വേലിയിലേക്ക് അടുക്കാൻ തുടങ്ങുകയായിരുന്നു. BSF സൈനികൻ ഉടൻ തന്നെ നുഴഞ്ഞുകയറ്റക്കാരോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അയാൾ അതിന് തയ്യാറാകാതെ അതിർത്തി സുരക്ഷാ വേലിയിലേക്ക് ഓടാൻ തുടങ്ങുകയായിരുന്നു. തുടർന്ന് സൈനികർ നുഴഞ്ഞുകയറ്റക്കാരന് നേരെ വെടിയുതിർക്കുകയും സ്ഥലത്തു തന്നെ അയാളെ വധിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ കൈവശം നിന്ന് ഒരു മൊബൈൽ ഫോണും കണ്ടെടുത്തതായും PRO പറയുന്നു. BSF സൈനികൻ അതിർത്തിക്കപ്പുറത്തു നിന്നുകൊണ്ട് ഇന്ത്യൻ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറ്റം നടത്താനുള്ള ഭീകര സംഘത്തിന്റെ ദുഷ്ട ലക്ഷ്യങ്ങളെ വീണ്ടും വിജയകരമായി പരാജയപ്പെടുത്തതായും PRO വ്യക്തമാക്കുന്നു. അതേസമയം ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേയും ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ മറ്റൊരു പാകിസ്ഥാൻ ഭീകരനെ കൂടെ സുരക്ഷാസേന വധിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. പഞ്ചാബിലെ പാത്തൻകോട്ടിലാണ് സംഭവം നടന്നത്. ഇവർ തഷ്പദാൻ അതിർത്തി പ്രദേശത്തിലൂടെയാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയതും. സംശയം തോന്നിയ ഉദ്യോഗസ്ഥൻ രഹസ്യമായി നിരീക്ഷിച്ചതോടെയാണ് നുഴഞ്ഞുകയറ്റ ശ്രമം ശ്രദ്ധയിൽപ്പെട്ടതും. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും യുവാവ് പിന്മാറാൻ തയ്യാറായില്ല. അതിർത്തി കടക്കാനുള്ള ശ്രമം തുടർന്നതോടെ തന്നെ ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുകയായിരുന്നു. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ BSF അന്വേഷിച്ചു വരികയാണ്. അതേസമയം കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ പാക് ഭീകരനെ സുരക്ഷാസേന വധിച്ചിരുന്നു. സാംബ സെക്ടറിൽ വെച്ചാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഭീകരന്റെ അന്ത്യം കുറിച്ചത്. സാംബയിലെ ഇന്ത്യ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിൽ സംശയാസ്പദമായ നീക്കം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നായിരുന്നു അതിർത്തി രക്ഷാസേന പരിശോധന നടത്തിയത്. സേനയുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ തന്നെ അതിർത്തി കടന്ന ഇയാളെ വധിക്കുകയായിരുന്നു. മേഖലയിൽ കൂടുതൽ പരിശോധന ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെയായിരുന്നു ഭീകരൻ ഓരോ പ്രാവശ്യവും നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു ദിവസം മുൻപ് പഞ്ചാബിലെ തരൺ ജില്ലയിൽ ചൈനയുടെ നിരീക്ഷണ ഡ്രോൺ BSF കണ്ടെത്തിയിരുന്നു. ദാൽ ഗ്രാമത്തിലെ ഒരു കൃഷിയിടത്തിൽ നിന്ന് കണ്ടെത്തിയ ഡ്രോൺ ആ മെതി യന്ത്രത്തിൽ തട്ടി തകർന്ന നിലയിലായിരുന്നു കണ്ടെത്തിയതും. അതിർത്തി വേലിക്കരികിൽ രാവിലെ പെട്രോളിംഗ് നടത്തുന്നതിനിടെ ചൊവ്വാഴ്ചയാണ് അതിർത്തി രക്ഷാസേന ഡ്രോൺ കണ്ടെത്തിയതും. അതിർത്തി വേലിക്ക് സമീപമുള്ള ഗോതമ്പ് പാടത്തെ ഒരു മെതി യന്ത്രത്തിന് സമീപത്തു നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു ഡ്രോൺ കണ്ടെത്തിയതും. പരിശോധനയിൽ ഡ്രോൺ ചൈന നിർമ്മിതമാണ് എന്നും DJI Mavic 3 click കമ്പനിയുടേതാണ് എന്നും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്ത് അനധികൃത നിരീക്ഷണം നടത്തുന്ന ഡ്രോണുകളെ കണ്ടെത്തി നശിപ്പിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും BSF വ്യക്തമാക്കിയിരുന്നു. News desk Karma News.